നമസ്കാരം, welcome back to Anu's curry world. ഇന്ന് രണ്ടാമതായി നമ്മൾ ഉണ്ടാക്കുന്നത് sadhya യിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന മാങ്ങാക്കറിയാണ്. പച്ചമാങ്ങ ഇട്ടുണ്ടാക്കുന്ന മാങ്ങാക്കറി ഇഷ്ടപ്പെടാത്തവരായിട്ട് ഒരു മലയാളികളും ഉണ്ടാവില്ല. എങ്ങനെയാണ് തിരുവനന്തപുരത്തിൻ്റെ തനി നാടൻ മാങ്ങാക്കറി ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് ഒന്ന് കാണാം.
നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മാങ്ങാക്കറി. അതിന് വേണ്ടി ഒരു മാങ്ങ അരിഞ്ഞ് നേരത്തെ ഉപ്പിട്ട് വെച്ചു. പിന്നെ അതിന് വേണ്ടത് മുളക് പൊടി, ഉലുവപ്പൊടി, ഉപ്പുപൊടി, ഒരു പിന്നെ പച്ചമുളക് അരിഞ്ഞത്, ചെറിയ പച്ചമുളക്, കരിവേപ്പില, നല്ലെണ്ണ, കായം. ചീനച്ചട്ടി വെച്ചു, നല്ലെണ്ണ ഒഴിക്കുക. ആവശ്യത്തിന് നല്ലെണ്ണ ഒഴിക്കുക. കടുകിടാം. കരിവേപ്പില.
നല്ലെണ്ണയിലാണ് മാങ്ങാക്കറി വെക്കുന്നത് അല്ലേ അമ്മ?
നല്ലെണ്ണയിലാണ് മാങ്ങ. കേട്ടോ. ആ കറു കടുക് പൊട്ടി കഴിയുമ്പോൾ വറ്റൽ മുളക് ഇടുക. കുറച്ച് കരിവേപ്പില ഇടാം, പച്ചമുളക് ഇടാം. മതി. ഇനി വാങ്ങി വെച്ചിട്ട് മുളകിടാം, മുളക് പൊടി ഇടാം.
ഫ്ലെയിം ഓഫ് ചെയ്ത് കുറച്ച് തണുത്തിട്ടേ മുളക് പൊടി ഇടണം അല്ലേ?
മുളക് താത്തിട്ട് അല്ലെങ്കിൽ മുളക് പൊടി കരിഞ്ഞു പോകും.
ഓക്കെ
അപ്പം ചൂട് മാറിയിട്ടേ മുളക് പൊടി ഇടാവൂ.
ഓക്കെ.
മുളക് പൊടി
എത്ര സ്പൂൺ?
രണ്ട് സ്പൂണ് മുളക് പൊടി ഇടാം.
ഒരു മാങ്ങയ്ക്ക് രണ്ട് സ്പൂൺ അല്ലേ?
ഒരു മാങ്ങയ്ക്ക് രണ്ട് സ്പൂണ് മുളക് പൊടി ഇടാം. ഉലുവപ്പൊടി ഇടാം. അര സ്പൂണ് മുളക് ഉലുവപ്പൊടി ഇടാം. ഒരു സ്പൂൺ രണ്ട് സ്പൂണ് മാങ്ങക്കറിക്ക് കായം കൂടുതൽ കുറച്ച് ആവശ്യമാണ്. രണ്ട് സ്പൂണ് കായം ഒഴിച്ചു.
ഇത് കായത്തിൻ്റെ വെള്ളമാണല്ലേ?
കായം കലക്കി വെച്ച് കഴിഞ്ഞാൽ വെള്ളമാണ്.
ഓക്കെ,
എന്നിട്ട് ഉപ്പ് മാങ്ങയിൽ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് അര സ്പൂണ് ഉപ്പ് പൊടിയും കൂടെ ഇടാം.
ശരി.
ആ ഇത് തണുത്തതിന് ശേഷം ഇനി നമുക്ക് മാങ്ങ ഇടാം. കുറച്ചുകൂടെ തണുക്കാനുണ്ട്.
ഇത് മാങ്ങ അരിഞ്ഞ് ഉപ്പിട്ട് വെച്ചിരിക്കുന്നതാണല്ലേ?
ആ അതെ അതെ
കുറച്ചുകൂടെ തണുത്തിട്ട്.
കുറച്ചുകൂടെ തണുത്തിട്ട് മുളക് പൊടി തണുത്തിട്ട്, അല്ലെങ്കിൽ മാങ്ങ വെന്തു പോകും. മാങ്ങ ചൂടായി പോയാൽ വെന്തു പോകും. എന്താണ്
മാങ്ങ ചൂടാകാൻ പാടില്ല അല്ലേ?
പാടില്ല.
ഓക്കെ, അത് ടിപ്പാണല്ലേ?
അതാണ് നല്ല ചൂട്. ഈ കൂട്ട് തണുത്തു. ഇനി നമുക്ക് അതിലോട്ട് മാങ്ങ തട്ടാം. ഇത് കുറച്ച് കുറച്ച് ലൂസായി വരാൻ വേണ്ടി നമുക്ക് ഒരു കുറച്ച് തിളപ്പിച്ചാറ്റിയ വെള്ളം ഒഴിക്കാം.
പച്ചവെള്ളം ഒഴിക്കാൻ പാടില്ല അല്ലേ?
പച്ചവെള്ളം ഒഴിക്കാൻ പാടില്ല.
നല്ല കളർ.
ഇതിനി വേണമെങ്കിൽ
ഇനി ഇതിൽ വിനാഗിരി ഒഴിക്കും അല്ലേ അമ്മ?
കുറച്ച് വിനാഗിരി ഒഴിക്കും. ഇതിൽ ഇതൊഴിച്ചാൽ മതിയാ? ഏ ഇത് കേടാവാതിരിക്കാൻ നമുക്ക് ഒരു സ്പൂണ് വിനാഗിരി കൂടെ ഒഴിച്ചാൽ കുറച്ച് ദിവസത്തേക്ക് നമുക്ക് ഉപയോഗിക്കാം. ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാം. മാങ്ങാക്കറി റെഡിയായി.
അപ്പോൾ മാങ്ങാക്കറി റെഡിയായി അല്ലേ?
മാങ്ങാക്കറി റെഡിയായി. ബൗളിലോട്ട് മാറ്റാം.
തണുത്തതിന് ശേഷമാണ് ബൗളിലേക്ക് മാറ്റുന്നത് അല്ലേ?
ചൂടില്ലല്ലോ ഇതിന്.
ആ, ചൂടില്ല.
നമുക്ക് ഇത് ഒരു ബൗളിലേക്ക് മാറ്റാം. രുചികരമായ മാങ്ങാക്കറി റെഡിയായി. നല്ല രുചികരമായ മാങ്ങാക്കറി റെഡിയായി. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം.